നിത്യസഹായ മാതാവിനോടുള്ള പ്രാർത്ഥന. ഓ നിത്യസഹായ മാതാവേ, നിർഭാഗ്യപാപിയായ ഞാൻ ഇതാ അങ്ങയുടെ പാദത്തിങ്കൽ അണയുന്നു. ഞാൻ അങ്ങിൽ ആശ്രയിക്കുന്നു, അങ്ങിൽ ശരണപ്പെടുന്നു. ഓ കാരുണ്യത്തിൻ്റെ അമ്മേ, അങ്ങ് എന്നിൽ കനിയണമേ. പാപികളുടെ ആശ്രയവും ശരണവുമെന്ന് സകലരും അങ്ങയെ വിളിക്കുന്നത് ഞാൻ കേൾക്കുന്നു. ആകയാൽ അങ്ങെൻ്റെ ആശ്രയവും ശരണവുമായിരിക്കണമേ. ഈശോയുടെ സ്നേഹത്തെ പ്രതി അങ്ങെന്നെ സഹായിക്കണമേ. നിർഭാഗ്യവാനായ ഈ പാപിയുടെ നേരെ അങ്ങേ തൃക്കരം നീട്ടണമേ. ഇതാ ഞാൻ എന്നെ അങ്ങേക്കായി സമർപ്പിക്കുകയും അങ്ങയുടെ നിത്യദാസനായി എന്നെ പ്രതിഷ്ഠിക്കുകയും ചെയ്യുന്നു. അങ്ങിൽ ആശ്രയിക്കുന്നവരുടെ അനുഗ്രഹവും എനിക്ക് നൽകുവാൻ കനിവുണ്ടായ ദൈവമേ ഞാൻ സ്തുതിക്കുന്നു. ദൈവത്തോട് ഞാൻ നന്ദി പറയുന്നു. അങ്ങിലുള്ള എൻ്റെ ഈ ആശ്രയം എൻ്റെ നിത്യരക്ഷയുടെ അച്ചാരമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങിൽ ആശ്രയിക്കാഞ്ഞതിനാൽ എൻ്റെ കഴിഞ്ഞ ജീവിതത്തിലെ കഷ്ടമേ, പല പ്രാവശ്യം ഞാൻ പാപത്തിൽ വീണുപോയി. അങ്ങയുടെ സഹായത്താൽ ഞാൻ വിജയിക്കുമെന്നും അങ്ങയോട് പ്രാർത്ഥിച്ചാൽ അങ്ങ് എന്നെ സഹായിക്കുമെന്നും ഞാൻ അറിയുന്നു. എന്നാൽ പാപത്തിൽ വീഴുവാനുള്ള പരീക്ഷകളുണ്ടാകുമ്പോൾ അങ്ങേ സഹായം തേടുന്നതിൽ ഒരു പക്ഷേ ഞാൻ മാധ്യസ്ഥം വഹിച്ചിട്ടുണ്ട്. സങ്കീർണമായ ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന കുരുക്കുകൾ ലാളിത്യത്തോടും ക്ഷമയോടും കൂടി അഴിച്ചു മാറ്റുവാനുള്ള മാതൃക അമ്മയെ ഞങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. നിത്യവും ഞങ്ങളുടെ അമ്മയായിരുന്നു കൊണ്ട് ദൈവവുമായി ഒന്നു ചേരുവാനുള്ള പാത ഞങ്ങൾക്ക് വ്യക്തമാക്കി ഒരുക്കി തരികയും ചെയ്യുന്ന അമ്മ തന്നെയാണ്. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ അമ്മയായ ദൈവമാതാവേ, അങ്ങയുടെ മാതൃഹൃദയത്താൽ ഞങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ജീവിത കുരുക്കുകളെ അഴിച്ചു മാറ്റണമേ. ഞങ്ങളുടെ ഈ അപേക്ഷ നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾ പറഞ്ഞു പ്രാർത്ഥിക്കാം. അമ്മയുടെ തൃക്കരങ്ങളിൽ സ്വീകരിച്ച് ഞങ്ങളെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ആശയക്കുഴപ്പങ്ങളുടെ ബന്ധനത്തിൽ നിന്ന് വിടുതൽ വാങ്ങിത്തരണമേ. അനുഗ്രഹീതയായ അമ്മേ, അമ്മയുടെ കൃപയാലും മാതൃകയാലും മധ്യസ്ഥതയാലും തിന്മയിൽ നിന്ന് വിടുതലും ദൈവവുമായി ഒത്തുചേരുന്നതിൽ നിന്ന് ഞങ്ങളെ അകറ്റുന്ന കുരുക്കുകൾ അഴിച്ചു കളയുകയും ചെയ്യണമേ. അപ്രകാരം തെറ്റുകളിൽ നിന്ന് ആശയക്കുഴപ്പങ്ങളിൽ നിന്നും ഞങ്ങളെ സ്വതന്ത്രരാക്കുകയും എല്ലാ കാര്യങ്ങളും ദൈവത്തെ ദർശിക്കുവാനും ഹൃദയത്തിൽ സൂക്ഷിക്കുവാനും ഞങ്ങളുടെ സഹോദരനിലൂടെ അങ്ങയെ ശുശ്രൂഷിക്കുവാനും ഇടയാക്കണമേ. ദൈവമാതാവേ, ഞങ്ങളുടെ ഉപദേഷ്ടാവായിരുന്ന് അമ്മേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.